മലബാർ ഗോൾഡിന്റെ എ കെ ഫൈസൽ സാഹിബിന്റെ ഗൃഹപ്രവേശനം ഏറെ വിവാദമായിരിക്കുകയാണ്. ആ ഗൃഹപ്രവേശനത്തിൽ സ്വവർഗാനുരാഗികളായ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തിരുന്നു. അവരുടെ പങ്കാളിത്തം വളരെയേറെ വിമർശനത്തിന് വിധേയമായി. സ്വാഭാവികമാണ്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഈ സ്വവർഗാനുരാഗത്തെ വലിയ പാപമായി, കുറ്റകൃത്യമായിട്ടാണ് കാണുന്നത്. ഒരു സമൂഹത്തിൻ്റെ തന്നെ നാശത്തിന് കാരണമായ കുറ്റകൃത്യമായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഗുരുതരമായ ഒരു പാപമാണത്. അതുകൊണ്ട് തന്നെ അതിനെ നിസ്സാരവൽക്കരിക്കാൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ സമുദായത്തിലെ ഒരാളായ, അതല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ഒരു വ്യാപാരി അയാളുടെ ഏറ്റവും പ്രധാനമായ ഒരു ഗൃഹപ്രവേശനത്തിന് ആ നിലക്കുള്ള പെൺകുട്ടികളെ വിളിച്ചു വരുത്തുമ്പോൾ അതിലൂടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? അത് ചർച്ച ചെയ്യപ്പെടുക സ്വാഭാവികമാണ്. പുതുതലമുറക്ക് അത് നൽകുന്ന സന്ദേശം എന്താണ്? ആ ഒരു വലിയ കുറ്റകൃത്യത്തെ നോർമലൈസ് ചെയ്യുകയാണ്. ശരിക്കും അത് ഗുരുതരമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. അത് കേൾക്കുമ്പോഴേക്ക് ആരും കരഞ്ഞതുകൊണ്ടോ അതല്ലെങ്കിൽ അട്ടഹസിച്ചത് കൊണ്ടോ കാര്യമില്ല. അപ്പൊ ആ വിമർശനം അത് ശരിയായ നിലയ്ക്ക് അദ്ദേഹത്തിന് ബോധ്യമായി എന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ ആ വിമർശനം അദ്ദേഹം അതിൻ്റെതായ നിലയ്ക്ക് ഏറ്റെടുക്കുകയും ആ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് അദ്ദേഹം പിന്നീട് പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഏതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വന്ന ആളുമല്ല, അതും നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഇതിനോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പൊ അദ്ദേഹം അങ്ങനെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റ് ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇപ്പൊ പല ആളുകളും കരച്ചിലോട് കരച്ചിലാണ്. അയ്യോ, എന്തൊക്കെയാ പറയുന്നത്, മനുഷ്യത്വമില്ല, അതേപോലെ വിളിച്ചു വിളിച്ചു വരുത്തി അനാദരിച്ചു, അനാദരിച്ചിരിക്കുകയാണ്, അപമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ വളരെ ചുരുങ്ങിയ നിലക്ക് ഈ നിലക്ക് മനുഷ്യത്വമല്ല, അതേപോലെ അനാദരിച്ചു, അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിട്ട് നടക്കുന്ന ആളുകളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചോദിക്കാനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ വന്നത്. അതല്ല, ഈ ലെസ്ബിയൻ ദമ്പതികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പെൺകുട്ടികൾ, അതല്ലെങ്കിൽ ഈ സ്വവർഗാനുരാഗികളായ പെൺകുട്ടികൾ, അവർക്കുണ്ടല്ലോ രണ്ട് മാതാപിതാക്കൾ ഇല്ലേ? ആ മാതാപിതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണല്ലോ അവരെ വളർത്തിയത്. ആ മാതാപിതാക്കളെ, അതായത് അവരുടെ ഉമ്മയെയും ഉപ്പയെയും സഹോദരങ്ങളെയും എല്ലാം വെല്ലുവിളിച്ച് അവരെ അപമാനിച്ച് അവരെ കാർക്കിച്ചു തുപ്പി അവരെ പുച്ഛിച്ചു തള്ളി ധാർമ്മികതയെ മുഴുവനും വെല്ലുവിളിച്ച് പ്രകൃതി വിരുദ്ധമായൊരു സമീപനം സ്വീകരിച്ച് അവർക്കെതിരെ അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിനെതിരെ പൊതുസമൂഹത്തിൽ പലതും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഇത്തരം ആളുകൾ, ഈ മനുഷ്യത്തല്ല അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ എവിടെ പോയി? ഇതൊക്കെ സംഭവിച്ചപ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് അപമാനമില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ മനുഷ്യത്തല്ല എന്നുള്ള പോസ്റ്റപ്പ് നിങ്ങളതാരും കണ്ടില്ലല്ലോ, അവിടെ അപമാനമില്ലേ? അപ്പൊ നിങ്ങൾ പറയും അതവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ? അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഫൈസൽ സാഹിബ് അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റ് അദ്ദേഹം തിരുത്തി അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമായി അതിനെ കണ്ടാൽ പോരെ?
അത് ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചാൽ പിന്നെ ആ പോസ്റ്റും പൊക്കി പിടിച്ച് നടക്കേണ്ട ആവശ്യം എന്താ? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഈ നിലക്കുള്ള തെറ്റായ മെസ്സേജ് നൽകുന്ന ആളുകളെ വിളിക്കാൻ പാടില്ലായിരുന്നു. അതല്ലെങ്കിൽ അദ്ദേഹം വിളിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ അത് ക്ഷണിക്കാൻ പാടില്ലായിരുന്നു. അത് തെറ്റായി, അത് ഒരു തെറ്റായ മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത്, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന്. മതൊക്കെ ഒഴിവാക്ക്, എന്നാൽ തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം അത് തിരുത്തിയെങ്കിൽ പിന്നെ ആ പോസ്റ്റ് പൊക്കി പിടിച്ച് കരയേണ്ട ആവശ്യം ആവശ്യം എന്താ? ഈ പോസ്റ്റ് ഇങ്ങനെ പൊക്കി പിടിച്ച് കരച്ചിലോട് കരച്ചിൽ നടത്തുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കില്ലേ കുട്ടികൾ, നിങ്ങൾക്കില്ലേ മക്കൾ? നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി നിങ്ങളോട് പറയാണ്, എനിക്ക് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഒരു പെൺകുട്ടി കൂടെ കൂടെ ജീവിക്കണം. അപ്പൊ നിങ്ങൾ പറയാം അത് പറ്റൂല, അത് ധാർമ്മികതയ്ക്ക് യോജിച്ച കാര്യമല്ല, അത് നമുക്ക് ശരിയാവില്ല, നമ്മുടെ കുടുംബത്തിന് പറ്റൂല എന്ന് പറയുമ്പോൾ നിങ്ങളെ വെല്ലുവിളിച്ചിട്ട് അതല്ല ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഉപ്പയെയും ഉമ്മയെയും അച്ഛനെയും അമ്മയെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് അവർക്കെതിരെ പല നിലക്കുള്ള കാര്യങ്ങളും പ്രചരിപ്പിച്ച് നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ പെൺകുട്ടി സമൂഹത്തിൽ ഇറങ്ങിയാൽ ഈ ആവേശമൊന്നും അപ്പം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവൂല. അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കാണ് വരണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ആൺകുട്ടി, ഞാനൊരു ആണിനെയാണ് കല്യാണം കഴിക്കുന്നത്, അവൻ്റെ കൂടെ പോകാൻ എന്നെ സമ്മതിക്കണം, അതുകൊണ്ട് ജീവിതാവസാനം വരെ ഞാൻ അവൻ്റെ കൂടെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാലോ, അപ്പോ ഈ പോസ്റ്റ് ഇടുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടാവും അല്ലേ? അവനവന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് ഓരോരുത്തരുടെയും അവസ്ഥ മനസ്സിലാവുക. അപ്പൊ ആ അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ, കുടുംബത്തിന്റെ അവസ്ഥ, അവരെ അഭിമു അഭിമുഖീകരിക്കുന്ന ആ സമൂഹത്തിൽ അവര് അവര് അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ആ മാനസികാവസ്ഥ, അതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ ഒരു കാര്യം വളരെ ചുരുക്കി പറയാണ്, മാതാപിതാക്കളെ അപമാനിക്കുകയും അവരെ പുച്ഛിക്കുകയും അവരെ തള്ളിപ്പറയുകയും അവരെ അവർക്ക് നേരെ കാർക്കിച്ചു തുപ്പുകയും ഒക്കെ ചെയ്ത ആളുകൾ സമൂഹത്തിൽ അപമാനിക്കപ്പെടുക മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പലരുടെയും ജീവിതത്തിന്റെ ഒരു പാഠവും കൂടിയാണ് എന്ന് ഈ പോസ്റ്റിട്ട് കരയുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ് എന്ന് മാത്രമാണ് എനിക്കതിനെ സംബന്ധിച്ച് ചുരുങ്ങിയ നിലക്ക് സൂചിപ്പിക്കാനുള്ളത്.